ഇടുക്കി ജില്ലയിലെ ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാരിസ്ഥിതികമായ ഇമ്പാക്റ്റുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത. ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരമായിട്ട് Keralavision News വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ദേവികുളം സബ് കളക്ടർ നേരിട്ടെത്തി സ്ഥലം സന്ദർശിച്ച ശേഷമാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. പരിസ്ഥിതി ലോല മേഖലയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് Keralavision News നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടിയുണ്ടായിട്ടുള്ളത്. ഇത് Keralavision ന്യൂസിന്റെ വലിയ ഇമ്പാക്റ്റാണ്.
നമ്മൾ ആ ന്യൂസ് റിപ്പോർട്ടും കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ പരാതി ലഭിച്ചിരുന്നു. അതിന് പ്രകാരം നമ്മൾ തഹസിൽദാരും പിന്നെ സബ് കളക്ടറും തന്നെ ഇന്നലെ നേരിട്ട് തന്നെ പോയി സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ട്. നിലവിൽ അവർക്ക് പട്ടയമുണ്ടെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ സാധുതയും എങ്ങനെയാണ് പട്ടയം ഇഷ്യൂ ചെയ്തത്, പ്രോപ്പറായിട്ട് ചെയ്ത പട്ടയമാണോ, പ്രോപ്പറായിട്ട് ഇഷ്യൂ ചെയ്ത പട്ടയമാണോ, അതുമാത്രമല്ല ആ പട്ടയപ്രകാരമുള്ള ആ സ്ഥലം അത് തന്നെയാണോ എന്നെല്ലാം പരിശോധിച്ച് വരുന്നുണ്ട്. അതിന് ഡീറ്റെയിൽഡ് ഒരു റിപ്പോർട്ട് തഹസിൽദാരിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നത്.
വലിയ പാറഖനനം, അതുപോലെ തന്നെ മരം മുറിക്കലെല്ലാം നടക്കാറുണ്ട്. പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ ഈ വെള്ളം, ഈ കുടിവെള്ളമെല്ലാം അവിടെ തടസ്സപ്പെടുത്തി.
ആ ആ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഈ കൂട്ടത്തിൽ തന്നെ അവിടുത്തെ സമഗ്രമായിട്ടൊരു അന്വേഷണമാണ് നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് ഈ മരം മുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് റവന്യൂ ഭൂമിയിലുള്ള പുറമ്പ് ഭൂമിയിലുള്ളതാണോ എന്നെല്ലാം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം നമ്മളെല്ലാം അതിനകത്ത് പരിശോധനയിൽ വരുന്നുണ്ട്.
ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. ബിനീഷ്, ഇടുക്കി ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ഇടയാക്കിയ രീതിയിൽ നമ്മൾ നിരന്തരമായിട്ട് നൽകിയ വാർത്തകൾ, ബിനീഷ് ആന്റണി അവിടെ നിന്ന് നൽകിയ റിപ്പോർട്ടുകൾ, അവയെല്ലാം പ്രധാനപ്പെട്ടവയായിരുന്നു. ദേവികുളം സബ് കളക്ടർ നേരിട്ടെത്തി സ്ഥലം സന്ദർശിച്ചു. അതിനുശേഷമാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഈ പരിസ്ഥിതി ലോല മേഖലയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകിയ വാർത്തകളുടെ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് വലിയ ഇമ്പാക്റ്റും ഇതിലുണ്ട്. നമ്മൾ തൊട്ടുമുമ്പ് നൽകിയ വ്യക്തിയുടെ സംഭാഷണം അതാരാണ് എന്ന് പ്രേക്ഷകരിൽ പലരും സംശയിക്കും. ഞാൻ വാർത്ത വായിച്ചപ്പോഴും അത് ആരാണെന്ന് പറയുകയുണ്ടായില്ല. ആരാണത് ബിനീഷേ?
ഗണേഷ്, ഇത് Devikulam sub collector V M ജയകൃഷ്ണനാണ് ഈ സ്ഥലത്തെത്തി ചൊക്രമുടി മലനിരകളുടെ ഈ അനധികൃത കയ്യേറ്റ സ്ഥലങ്ങളിലെത്തി സന്ദർശിച്ച ശേഷം സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ പത്തു മാസമായി തന്നെയാണ് ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. പുൽമേടുകളായിരുന്നു. ഈ പുൽമേടുകൾ, ഇവിടെയുള്ള പുൽമേടുകളിലെ മല മലയും ഇടിച്ചു നിരത്തി വഴി നിർമ്മിച്ച് തുടർന്നുള്ള മരങ്ങൾ, നിരവധി മരങ്ങളുണ്ടായിരുന്നു. ഈ മരങ്ങളെല്ലാം തന്നെ മുറിച്ച് കടത്തുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പാറഖനനം നടത്തിയാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഗോത്രവർഗ്ഗ കുടിവെള്ള സ്രോതസ്സായിരുന്നു ഈ മേഖലയിലെ ഉണ്ടായിരുന്ന കുടിവെള്ളം. ഇത് സഹിതം തടസ്സപ്പെടുത്തിയായിരുന്നു ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടന്നത്. ഈ ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം Keralavision News നമ്മുടെ വാർത്ത ആക്കിയിരുന്നു. ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സബ് കളക്ടർ ഇന്നലെ ഈ സ്ഥലത്തെത്തുകയും സ്ഥല സന്ദർശനം നടത്തുകയും നിലവിൽ ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് സബ് കളക്ടർ വ്യക്തമാക്കുന്നത് ഈ പട്ടയം ലഭിച്ച ഭൂമി ഇതാണോ എന്ന് ഇതാണോ എന്നുള്ള കൃത്യമായ വ്യക്തത വരുത്താൻ വേണ്ടി തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ഭൂമി അനധികൃതമായി കയ്യേറിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൂടുതലായി വിശദീകരണം ചോദിച്ചിട്ടുണ്ട് തഹസിൽദാർക്ക്. ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ തഹസിൽദാർ ഈ സ്ഥലത്തെത്തി ബാക്കിയുള്ള പരിശോധനകൾ പൂർത്തിയാക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഒരു മഴ പെയ്താൽ തന്നെ ഈ ഗ്യാപ് റോഡ് നിവാസികൾ, ഈ ഗ്യാപ് റോഡിന് താഴെ താമസിക്കുന്ന ആളുകൾക്ക് വലിയ പേടിയാണ്. ബൈസൺ വാലിയിലും മുട്ടുകാട്ടിലും വലിയ രീതിയിലുള്ള ഭയമാണ് ആളുകൾക്കുള്ളത്. കാരണം ഈ അശാസ്ത്രീയമായ പണിത ഗ്യാപ് റോഡിൽ നിന്ന് ഏത് സമയം മലയിടിച്ച് ഈ താഴ്വശങ്ങളിലേക്ക് പതിക്കാവുന്ന രീതിയിലാണുള്ളത്. പല മഴക്കാലത്തും ഗ്യാപ് റോഡിലെ ഗതാഗതം നിരോധിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു പേടി സ്വപ്നമായി മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിലുള്ളൊരു അനധികൃത നിർമ്മാണം, ഈ മലയിടിച്ച് റോഡ് നിർമ്മിച്ച് മലമുകളിൽ തടയണയും നിർമ്മിച്ച് ഇത്തരത്തിലുള്ളൊരു നിർമ്മാണം നടക്കുന്നത്. ഈ പ്ലോട്ടുകളായി തരംതിരിച്ച് ഇതുവരെ വിൽപ്പന നടത്താനുള്ള ഒരു തരത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഇതെല്ലാം തന്നെ കൃത്യമായി സബ് കളക്ടറിന്റെ നോട്ടത്തിൽ പരിശോധനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അടുത്ത ദിവസം തന്നെ തഹസിൽദാറിന്റെ നേതൃത്വത്തിൽ ഈ സ്ഥലം പരിശോധന നടത്തി കൃത്യമായി പട്ടയം ലഭിച്ച ഭൂമി ഇതാണോ എന്നുള്ള രീതിയിലെല്ലാം തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. കൂടാതെ ഇത് എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു റെഡ് സോണാണ്. ഈ റെഡ് സോണിൽ എത്തരത്തിലാണ് ഈ പട്ടയം നൽകിയതും ഈ എൻ ഒ സി നൽകിയതും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ദുരൂഹത നിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വിശദമായി തന്നെ ഈ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ താൽക്കാലികമായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഗോത്രവർഗ ജനതയടക്കമുള്ള ഇവിടെയുള്ള ആളുകൾ വലിയൊരു പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും മഴ ശക്തമായി പെയ്തു കഴിഞ്ഞാൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു പ്രതിഷേധമായി തന്നെ ഇവർ പല സ്ഥലങ്ങളിലും പരാതി നൽകിയിട്ടുണ്ട്. മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ Keralavision News അടക്കമുള്ള നമ്മളെ സമീപിച്ചത്. ഏതായാലും നമ്മളെ വാർത്തയുടെ അടിസ്ഥാനത്താണ് ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പ് മെമ്മോ നൽകി ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നത്. മനീഷ്,
ഇവിടെ പ്രതിഷേധിച്ച ജനം മുണ്ടക്കൈ, ചൂരൽമല അടക്കമുള്ള ഇടങ്ങളിലെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളുടെ ഭാഗമായിട്ടാണ് ദുരന്തമുണ്ടായതെന്നും അത്തരത്തിലുള്ള ദുരന്ത സാധ്യതകൾ ഇവിടെയുമുണ്ട് എന്നും സൂചിപ്പിക്കുകയുണ്ടായോ പല ഘട്ടങ്ങളിലായിട്ട്?
ആ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ഭയാശങ്ക തന്നെയാണ് ഇവർ പറയുന്നത്. വയനാട് പോലുള്ള ദുരന്തം അല്ലെങ്കിൽ ചൂരൽമലയിൽ ഉണ്ടായ ഇത്തരത്തിലുള്ള വലിയൊരു ദുരന്തം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം പലപ്പോഴും ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മണ്ണിടിച്ച് ഈ വലിയ ഒരു നിർമ്മാണ ഗ്യാപ് റോഡ് എന്ന് പറയുമ്പോൾ തന്നെ പാറഖനനം, വലിയ രീതിയിലൊരു പാറഖനനം നിർത്തി നിർമ്മിച്ച ഒരു പാതയാണ് ഗ്യാപ് റോഡ് ഭാഗം. പലപ്പോഴും ശക്തമായ മഴയിൽ ഗ്യാപ് റോഡിൽ മലയിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിൽ തന്നെ മലയിടിഞ്ഞ് വീണ ഇവിടെ രണ്ട് ഹിറ്റാച്ചി അടക്കം നഷ്ടപ്പെടുകയും രണ്ടുപേരുടെ ജീവൻ പൊലിയുകയും ചെയ്തു. അതിൽ ഒരാളുടെ മൃതദേഹം ഇന്ന് വരെ ലഭിച്ചിട്ടില്ല എന്ന് വേണം തന്നെ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക തന്നെയാണ്. പലപ്പോഴും മലയിടിഞ്ഞ് വീണ കൃഷിയിടങ്ങൾ, ഇവിടെ കൃഷിയിടങ്ങൾ നശിച്ച ഒരു സ്ഥിതിവിശേഷം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ വലിയൊരു ഭയാശങ്ക പറയുന്നത്. കാരണം പലപ്പോഴും വലിയ കനത്ത മഴ പെയ്യുമ്പോൾ തങ്ങൾ വലിയ ഭയപ്പാടോടെയാണ് ഇവിടെ കഴിയുന്നത്. ഇതിൽ ഇതിൽ കൂടാതെയാണ് ഇപ്പോൾ ഈ അനധികൃത നിർമ്മാണം കൂടി നടക്കുന്നത്. ഇതിനെതിരെ പത്ത് മാസമായി നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടും ഈ സർക്കാർ ഇതിനെതിരെ ഗവൺമെന്റ് അധികാരികൾ ആരും വന്നവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. റവന്യൂ വകുപ്പിന്റെ മൗനാനുവാദത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത് എന്നെല്ലാം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മളോട് തന്നെ Keralavision ന്യൂസിന് തന്നെ അവർ പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകി നിർമ്മാണ പ്രവർത്തനം നിർത്തി വലിയൊരു സന്തോഷം തന്നെയുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായി തന്നെ നിർത്തിവെക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഈ ജനത വിശ്വസിക്കുന്നത്. ധനേഷ്,
സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത് താൽക്കാലികം എന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണോ അതോ ഇത്ര ഒരു കാലപരിധി വെച്ചിട്ടുണ്ടോ?
ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടിയുള്ള താൽക്കാലിക സ്റ്റോപ്പ് മെമ്മോയാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ പട്ടയം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും നിർമ്മാണം പൂർണ്ണമായി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുക. കാരണം ഈ ഭൂമിയിൽ പട്ടയമുണ്ടെന്ന് തന്നെയാണ് ഈ ഉടമസ്ഥൻ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് ഈ പട്ടയം നൽകിയിരിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും ഈ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സബ് കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗണേഷ്.
ശരി, വളരെ പ്രധാനപ്പെട്ട Keralavision ന്യൂസിന്റെ ഒരു ഇമ്പാക്ട് വാർത്തയാണ്. ഇടുക്കി ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നു. Keralavision News നൽകിയ വാർത്താ പരമ്പരയെ തുടർന്നാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നത് ബിനീഷ് ആന്റണിയാണ്. അതിനുള്ള ഒരു ഫലപ്രാപ്തിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തൃശൂരിൽ പുലിക്കളിയും കുമ്മാട്ടിയും നടത്താൻ കോർപ്പറേഷൻ തീരുമാനിച്ചു. മുൻവർഷം അനുവദിച്ച ധനസഹായവും സംഘങ്ങൾക്ക് നൽകും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുലികളി നടത്താൻ അനുമതി നൽകിയ പശ്ചാത്തലത്തിലാണ് കോർപ്പറേഷന്റെ നടപടി. കൗൺസിൽ യോഗത്തിൽ പുലിക്കളി നടത്തണമെന്ന